നാല് രാശിക്കാരുടെ സമയം തെളിഞ്ഞു. സാമ്പത്തികമായി ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യമുള്ള രാശികൾ. ഓണത്തോടനുബന്ധിച്ച് നിരവധി ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്കെല്ലാം ഈ ഗ്രഹസ്ഥാനങ്ങൾ സ്വാധീനം വഹിക്കുന്നു. ഓണത്തിന് ശേഷം സെപ്റ്റംബർ 12-ന് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല ഫലങ്ങളും പ്രദാനം ചെയ്യുന്നു. നാല് രാശിക്കാർക്കാണ് ലക്ഷ്മി നാരായണ രാജയോഗം ഫലം നൽകുന്നത്. മേടം രാശി. മേടം രാശിക്കാർക്ക് സെപ്റ്റംബർ 12 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. സാമ്പത്തികമായി നിങ്ങൾ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നു. ബിസിനസ് രംഗത്ത് പുരോഗതി. ജോലി തടസ്സം നേരിടുന്നവർക്ക് ഇത് വളരെ പ്രയോജനകരമായ സമയമാണ്. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. ജോലികളിൽ ഉയർച്ച. എല്ലാം കൊണ്ടും അനുകൂലമായ സമയമാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് സെപ്റ്റംബർ പകുതിയിലേക്ക് കടക്കുമ്പോൾ അവരുടെ കരിയർ തന്നെ മാറിമറിയുന്നു. കുടുംബത്തിൽ മംഗളകരമായ പല കർമ്മങ്ങൾക്കും യോഗം കാണുന്നു. സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായി ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നു. കുംഭം രാശിക്കാർക്ക് ലക്ഷ്മിനാരായണ രാജയോഗം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. ജോലിയിലും ബിസിനസ്സിലും മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. വരുമാനം ഇരട്ടിയാകും. തൊഴിൽ മേഖലയിൽ വളരെ അനുകൂലമായ സമയമാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു. ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം ഭാഗ്യം നൽകുന്നു. ആരോഗ്യപരമായി പല മാറ്റങ്ങളും തേടിയെത്തുന്നു. വരുമാന വർധനവുണ്ടാവുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നു. ആരോഗ്യപരമായി വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. ജീവിതം മെച്ചപ്പെടും. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ സമയം നിങ്ങളെ ബാധിക്കില്ല.